സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഏപ്രിൽ 21. നമ്മൾ പി. ജെ. ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികൾ നാലാം വോള്യത്തിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാലാം വോള്യമാണ് പി. ജെ. ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികൾ നാലാം വോള്യം. SPCS പ്രകാശനം ചെയ്ത് 2016-ൽ പ്രകാശനം ചെയ്ത് NBS വിതരണം തുടർന്നുകൊണ്ടിരിക്കുന്ന നാല് സമ്പൂർണ്ണ വോള്യങ്ങൾ നാല് ആണത്. ഈ 1, 1, 2, 3, 4 ഇതിലൂടെ നമ്മൾ കടക്കുകയാണ്. ഇന്നൊരു വിപ്ലവഗാനമാണ്, സമരഗാനമാണ് ഇന്നത്തെ സ്നാപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത്. 1011-ാമത്തെ സ്നാപ്പായിട്ട് നമ്മൾ ചെയ്യുന്നു. ചെവിയോർത്ത് നിൽക്കുക അങ്ങകലത്തായി കേൾക്കുന്ന യവശതതൻ സംഗ്രാമ ഗാനമത്രേ. ചെവിയോർത്ത് നിൽക്കുക അങ്ങകലത്തായി കേൾക്കുന്ന യവശതൻ കേൾക്കുന്നത് അവശതർ തൻ സംഗ്രാമ ഗാനമത്രേ. നോക്കാം, ഗാനമേതാ നോക്കാം. പടവെട്ടും ഇനി ഞങ്ങൾ, പടവെട്ടും ഇനി ഞങ്ങൾ അടിമത്തം തീരെ ഇല്ലാതാക്കാൻ. പടവെട്ടും ഇനി ഞങ്ങൾ, പടവെട്ടും ഇനി ഞങ്ങൾ അടിമത്തം തീരെ ഇല്ലാതാക്കാൻ. ഇതുവരെ ഇരുകാലി മാടുകളായി ഞങ്ങൾ അതിമാത്രം ക്ലേശങ്ങൾ അനുഭവിച്ചു. ഇതുവരെ ഇരുകാലി മാടുകളായി ഞങ്ങൾ അതിമാത്രം ക്ലേശങ്ങൾ അനുഭവിച്ചു. വലിയോന്റെ പെട്ടിയിൽ പൊൻപണം കൂട്ടുവാൻ വയറൊട്ടി നിന്നു പണിയെടുത്തു. വലിയോന്റെ പെട്ടിയിൽ പൊൻപണം കൂട്ടുവാൻ വയറൊട്ടി നിന്നു പണിയെടുത്തു. ചുടുനിണം തോവിയാർപ്പി ചുടുനിണം തോവിയർപ്പാക്കി ഒലിപ്പിച്ചു കൊടിയ വെയിലിൽ തളർന്നു കേണു. ചുടുനിണം തൂവിയർപ്പാക്കി ഒലിപ്പിച്ചു കൊടിയ വെയിലിൽ തളർന്നു കേണു. മണിമേട കെട്ടിപ്പടുക്കുവാൻ അസ്ഥികൾ മടിയെന്നെ വെട്ടിനുറുക്കി ഏകി. മണിമേട കെട്ടിപ്പടുക്കുവാൻ അസ്ഥികൾ മടിയെന്നെ വെട്ടി നുറുക്കിയേകി. പ്രതിഫലം പ്രതിഫലം പട്ടിണി മർദ്ദനം കണ്ണുനീരിന് തുടർന്നിടുവാൻ സാധ്യമല്ല. പ്രതിഫലം പട്ടിണി മർദ്ദനം കണ്ണുനീരിനി ഇനി ഇനി കണ്ണുനീരിതു തുടർന്നിടുവാൻ സാധ്യമല്ല. പടവെട്ടുമിനി ഞങ്ങൾ, പടവെട്ടുമിനി ഞങ്ങൾ അവശത തീരെയില്ലാതാക്കാൻ. പടവെട്ടുമിനി ഞങ്ങൾ, പടവെട്ടുമിനി ഞങ്ങൾ അവശത തീരെയില്ലാതാക്കാൻ. ദുരിതങ്ങളേറ്റു നരകിച്ച ഞങ്ങൾ നിൻ തിരുമുമ്പിൽ വന്നു കരങ്ങൾ കൂപ്പി, കരങ്ങൾ കൂപ്പി. കനിവുണ്ടാവണേ, കനിവുണ്ടാവണേ.
എംബ്രാ എന്നൊക്കെ പറഞ്ഞ് പഴയ കാലത്താ. ദുരിതങ്ങളേറ്റു നരകിച്ച ഞങ്ങൾ നിൻ തിരുമുമ്പിൽ വന്നു കരങ്ങൾ കൂപ്പി മിഴിനീരൊഴുക്കിക്കൊണ്ട് അവശതയോരോന്നും മൊഴിയവേ നിൻ കാൽ പിടിച്ചീടവേ. എബ്രാ എബ്രാ, കരുണയുണ്ടാകണേ എബ്രാ. മിഴിനീരൊഴുക്കിക്കൊണ്ട് അവശതയോരോന്നും മൊഴിയവേ നിൻ കാൽ പിടിച്ചിടവേ. കരുണയില്ലാത്ത പ്രഭുത്വമേ ഇവരെ നീ, കരുണയില്ലാത്ത പ്രഭുത്വമേ ഇവരെ നീ അറിയാത്ത മട്ടിൽ മുഖം തിരിച്ചു. കരുണയില്ലാത്ത പ്രഭുത്വമേ ഇവരെ നീ അറിയാത്ത മട്ടിൽ മുഖം തിരിച്ചു. തരണേ എന്തെങ്കിലും എന്നിരന്നീടവേ, തരണേ എന്തെങ്കിലും ഒന്നിരന്നീടവേ ഇവരെ നീ അട്ടിപ്പുറത്താക്കി. Get out, പുറത്ത് പോടാ. ഇവരെ നീ അട്ടിപ്പുറത്താക്കി. അവകാശവാദം മുഴക്കാൻ ഒരുങ്ങവേ ഈ അലിവന്യമർദ്ദനം നീ തുടങ്ങി. അവകാശവാദം മുഴക്കാൻ ഒരുങ്ങവേ അലിവന്യേ മർദ്ദനം നീ തുടങ്ങി, മർദ്ദനം നീ തുടങ്ങി. ഇനി ഞങ്ങളൊരു ഞൊടി പോലും സഹിക്കുകിൽ ഇതുവിധം നിർദ്ദയമർദ്ദനങ്ങൾ. ഇനി ഞങ്ങളൊരു ഞൊടി പോലും സഹിക്കുകിൽ ഇതുവിധം നിർദ്ദയമർദ്ദനങ്ങൾ. പടവെട്ടും ഇനി ഞങ്ങൾ, പടവെട്ടും ഇനി ഞങ്ങൾ അടിമത്തം തീരെയില്ലാതാക്കാൻ. സമരക്കൊടുങ്കാറ്റടിക്കട്ടെ നീതി കേടഖിലവും ദൂരെ പറന്നിടട്ടെ. സമരക്കൊടുങ്കാറ്റടിക്കട്ടെ നീതി കേടഖിലവും ദൂരെ പറന്നിടട്ടെ. കടയിളകി നിൽക്കുക അനാചാര വൃക്ഷങ്ങൾ അടിയോടെ മണ്ണിൽ പതിച്ചിടട്ടെ. കടയിളകി നിൽക്കുവാൻ ആചാരവൃക്ഷങ്ങൾ അടിയോടെ മണ്ണിൽ പതിച്ചിടട്ടെ. മനുജന്റെ ചുടുരക്തമൂറ്റിക്കുടിക്കുന്ന സമുദായ നീതി നശിച്ചിടട്ടെ. മനുജന്റെ ചുടുരക്തമൂറ്റിക്കുടിക്കുന്ന സമുദായ നീതി നശിച്ചിടട്ടെ. ഇരുളെല്ലാം നീങ്ങി മഹിതമാം സ്നേഹത്തിൻ, ഇരുളെല്ലാം നീങ്ങി മഹിതമാം സ്നേഹത്തിൻ കിരണങ്ങളെമ്പാടും വീശിടട്ടെ. ഇരുളെല്ലാം നീങ്ങി മഹിതമാം സ്നേഹത്തിൻ കിരണങ്ങളെമ്പാടും വീശിടട്ടെ. നരരാകെ സഹജാതരായി വസിച്ചിടുന്നു നവലോകം. നരരാകെ സഹജാതരായി വസിച്ചിടുന്നു നവലോകം സംജാതമായിടട്ടെ. പടവെട്ടുമിനി ഞങ്ങൾ, പടവെട്ടുമിനി ഞങ്ങൾ അസമത്വം തീരെ ഇല്ലാതാക്കാൻ. ഭയങ്കര ശക്തമാണ്.
1954 എഴുതിയിട്ടുള്ള കവിതകളാണ്. 72 73 വർഷം മുമ്പ് പോരാട്ടങ്ങളുടെ അണിചേരുന്ന കവിതകളാണിതെല്ലാം. ഇനി പതാക ഗാനമുണ്ട്. ഇന്ന് ഇനി അടുത്തത് നമ്മൾ പതാക ഗാനത്തിലേക്ക് കിടക്കാം. ഇത് സമ്പൂർണ്ണ കൃതികൾ തന്നെയാണ്. തുടർന്ന് രണ്ട് റൊമാൻറ്റിക് പോയംസ് ഉണ്ട്. അതിന് മറികടന്നുകൊണ്ടാണ് നമ്മൾ പതാക ഗാനത്തിലേക്ക് കിടക്കാം. നോക്കാം, സ്നാപ്പ് നമ്പർ 1012-ലേക്ക് കിടക്കുകയാണ്. പതാക ഗാനം. ഉയരുക മോചന സമര പതാകെ, ഉയരുക മേന്മേൽ വാനിൽ പതാകെ. ഉയരുക മോചന സമര പതാകെ, ഉയരുക മേന്മേൽ വാനിൽ പതാകെ. ആനന്ദാശ്രു മനോഹരിയായി പുലരി പെൺകൊടി വന്നു. ആനന്ദാശ്രു മനോഹരിയായി പുലരി പെൺകൊടി വന്നു. പുതുയുഗ ഭാവന പുളകം ചാർത്തിയ മലകളിൽ നിന്നവൾ വന്നു. പുതുയുഗ ഭാവന പുളകം ചാർത്തിയ മലകളിൽ നിന്നവൾ വന്നു. ഉയരുക മോചന സമര പതാകെ, ഉയരുക മേന്മേൽ വാനിൽ പതാകെ. നാട്ടിൻ അഭിമാനോജ്വല വീരഹൃദന്തമിതാ നിറയുന്നു. നാട്ടിൻ അഭിമാനോജ്വല വീര ഹൃദന്തമിതാ നിറയുന്നു. കേരള ഭാവി വിഭൂതികളേതും കൈകളിതാ ഉയരുന്നു. കേരള ഭാവി വിഭൂതികളേന്തും, കേരള ഭാവി വിഭൂതികളേന്തും കൈകളിതാ ഉയരുന്നു, കൈകളിതാ ഉയരുന്നു, കൈകളിതാ ഉയരുന്നു. ഉയരുക മോചന സമര പതാകെ, ഉയരുക മേന്മേൽ വാനിൽ പതാകെ. വിപ്ലവവീര്യമുള്ള പാട്ടുകളുടെ തുടർച്ചയാണ്. സ്നാപ്പ് നമ്പർ 1013-ലേക്കാണ് നമ്മൾ എത്തുന്നത്. യാത്രക്കാരുടെ പാട്ട്. ഇത് ശ്രദ്ധിക്കണം. കോട്ടയം പുരോഗമന കലാസാഹിത്യ സംഘം കോട്ടയം പുരോഗമന സാഹിത്യ സമ്മേളനത്തിൽ പാടിയ പാട്ടാണിത്. വഴിവിളക്ക് കത്തിയല്ലോ, കൂരിരുട്ട് നീങ്ങിയല്ലോ. വഴിവിളക്ക് കത്തിയല്ലോ, കൂരിരുട്ട് നീങ്ങിയല്ലോ. ഇനി നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. വഴിവിളക്ക് കത്തിയല്ലോ, കൂരിരുട്ട് നീങ്ങിയല്ലോ. ഇനി നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം.
ദീനദീനം കേണിരുന്ന രാക്കിളികൾ കൂടി ധീരധീരമിന്നു നമ്മൾ കുശിരു നൽകാൻ പാടി. ദീനദീനം കേണിരുന്ന രാക്കിളികൾ കൂടി ധീരധീരമിന്നു നമ്മൾ കുശിരു നൽകാൻ പാടി. ഉശിരു നൽകും പാട്ടു നമ്മൾ കേട്ടുപാടി പോകാം. ഉശിരു നൽകും പാട്ടു നമ്മൾ കേട്ടുപാടി പോകാം. വഴിവിളക്ക് കത്തിയല്ലോ, കൂരിരുട്ട് നീങ്ങിയല്ലോ, ഇനി നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. കരളുരുകി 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 കേണിരുന്ന കൂട്ടരെ, കരളുരുകി കരളുരുകി കേണിരുന്ന കൂട്ടരെ, പടപൊരുതും നമ്മളൊറ്റ കരളാണ് തോഴരെ, പടപൊരുതും നമ്മളൊറ്റ കരളാണ് തോഴരെ. കൈകൾ കോർത്ത് തോളുരുമ്മി മുന്നോട്ട് പോകാം, കൈകൾ കോർത്ത് തോളുരുമ്മി മുന്നോട്ട് പോകാം. വഴിവിളക്ക് കത്തിയല്ലോ, കൂരിരുട്ട് നീങ്ങിയല്ലോ, ഇനി നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. വഴിയരികിലെ നിഴലുകൾ പറ്റി പതിയിരിക്കും വഞ്ചകർ മല്ലടിക്കും. വഴിയരികിലെ നിഴലുകൾ പറ്റി പതിയിരിക്കും വഞ്ചകർ മല്ലടിക്കും. മല്ലടിച്ചാൽ കളി പഠിച്ചേ പോകൂ, മല്ലടിച്ചാൽ കളി പഠിച്ചേ പോകൂ. ഒത്തുചേർന്ന് നമ്മളെത്തും പുത്തനൊരു നാട്ടിൽ, ഒത്തുചേർന്ന് നമ്മളെത്തും പുത്തനൊരു നാട്ടിൽ. വഴിവിളക്ക് കത്തിയല്ലോ, കൂരിരുട്ട് നീങ്ങിയല്ലോ, ഇനി നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. ശാന്തിയെങ്ങുമേകി ശാന്തിയെങ്ങുമേകി മന്ദഹാസം തൂക്കി മന്ദഹാസം തൂക്കി, സ്നേഹഗീതം പാടി പൊന്മുടിയും ചൂടി, സ്നേഹഗീതം പാടി പൊന്മുടിയും ചൂടി. പുലരി വരും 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 പുലരി വരും. നമ്മൾ കണ്ട പൊൻകിനാക്കൾ ഉടലെടുത്ത പുലരി വരും, നമ്മൾ കണ്ട പൊൻകിനാക്കൾ ഉടലെടുത്ത പുലരി വരും പുലരി വരും പുലരി വരും പുലരി വരും പുലരി വരും. നമ്മൾ കണ്ട പൊൻകിനാക്കൾ ഉടലെടുത്ത പുലരി വരും. പുഞ്ചിരിച്ചു പുലരി വന്ന് നൃത്തമാടിടുമ്പോൾ, പുഞ്ചിരിച്ചു പുലരി വന്ന് നൃത്തമാടിടുമ്പോൾ, സഞ്ചരിച്ച ദൂരമോർത്തു നാം തളർന്നിടേണ്ട, സഞ്ചരിച്ച ദൂരമോർത്തു നാം തളർന്നിടേണ്ട, സഞ്ചരിച്ച ദൂരമോർത്തു നാം തളർന്നിടേണ്ട. ഒത്തുചേർന്ന് നമ്മളെത്തും പുത്തനൊരു നാട്ടിൽ, ഒത്തുചേർന്ന് നമ്മളെത്തും പുത്തനൊരു നാട്ടിൽ. വഴിവിളക്ക് കത്തിയല്ലോ, കൂരിരുട്ട് നീങ്ങിയല്ലോ, ഇനി നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം.
എത്ര താളാത്മകമായിട്ടാണ് അന്ന് ഒരു ഗ്രൂപ്പ് ആലപിച്ച പാട്ടായിരിക്കും ഇത്. അതിശക്തമാണ്. പി. ജെ. ആന്റണിയുടെ എല്ലാ രചനകളും ശക്തമാണ്. ഒന്നിനൊന്നും ഒന്നും എടുത്ത് കളയാനില്ല. കതിര് മാത്രമേ ഉള്ളൂ, പതിരില്ല. സ്നാപ്പ് നമ്പർ 1014 വരുമ്പോൾ വളരെ വ്യത്യസ്തമായ കടലും കപ്പലും ചേർന്നുകൊണ്ടുള്ള ഒരു ഗാനമാണ്. സമുദ്രയാത്ര എന്നാണ് അതിൻ്റെ പേര്. ഇത് നമുക്ക് ഈ വിപ്ലവത്തിൻ്റേതായിട്ടുള്ള ഒരു ആഹ്വാനമായിട്ടും കാണാം. ഏത് പ്രശ്നങ്ങളെയും നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സമുദ്രയാത്ര. പായുമൻ കടലാസു കപ്പൽ തിരമാലകളെ തള്ളി മുറിച്ചു. പായുമൻ കടലാസു കപ്പൽ തിരമാലകളെ തള്ളിമുറിച്ചു. ആവിക്കപ്പലിൽ നോക്കിയിരിക്കും കപ്പിത്താന്മാർ നാണിച്ചേ നാണിച്ചവങ്ങവർ നോക്കിയിരിക്കെ. ആവിക്കപ്പലിൽ നോക്കിയിരിക്കും കപ്പിത്താന്മാർ നാണിച്ചേ നാണിച്ചങ്ങവർ നോക്കിയിരിക്കെ. പായുമൻ പായുമൻ കടലാസു കപ്പൽ കാറ്റും കോളും, പായുമൻ കടലാസു കപ്പൽ കാറ്റും കോളും വരണുണ്ടേ കടലിന് കോപം വന്നല്ലോ. കാറ്റും കോളും വരണുണ്ടേ കടലിന് കോപം വന്നല്ലോ. അയ്യോ കൊടുങ്കാറ്റേ ഞാനെന്തിനു പേടിച്ചു. അയ്യോ കൊടുങ്കാറ്റേ ഞാനെന്തിനു പേടിച്ചു. പേടിക്കൂല പേടിക്കൂല, കാറ്റും കോളും വന്നോട്ടെ പേടിക്കൂല. കാറ്റും കോളും വന്നോട്ടെ പേടിക്കൂല. കടലിന് കോപം വന്നോട്ടെ പേടിക്കൂല. കടലിന് കോപം വന്നോട്ടെ പേടിക്കൂല. ഓഹോ ഇല്ലേ കാൺമത് തുറമുഖമല്ലേ. ഓഹോ ഇല്ലേ കാൺമത്, ഇല്ലേ കാൺമത് തുറമുഖമല്ലേ. പായുമൻ കടലാസു കപ്പൽ തിരമാലകളെ തള്ളിമുറിച്ചു. പായുമൻ കടലാസു കപ്പൽ, പായുമൻ കടലാസു കപ്പൽ തിരമാലകളെ തള്ളിമുറിച്ചു. അലറും കടലിനെ വകവയ്ക്കാതെ ചീറിപ്പാഞ്ഞിടും ഈ കപ്പൽ. അലറും കടലിനെ വകവയ്ക്കാതെ ചീറിപ്പാഞ്ഞിടും ഈ കപ്പൽ. പുതിയൊരു നാട്ടിൽ ചെന്നെത്താനായി പായുമൻ കടലാസു കപ്പൽ. പുതിയൊരു നാട്ടിൽ ചെന്നെത്താനായി പായുമൻ കടലാസു കപ്പൽ. പായുമൻ കടലാസു കപ്പൽ തിരമാലകളെ തള്ളിമുറിച്ചു. പായുമൻ കടലാസു കപ്പൽ. ദീപ്തി ദീപാവലി വിശേഷാൽ പതിപ്പ് 1956 പ്രസിദ്ധീകരിച്ചത്. സ്നാപ്പ് നമ്പർ നമ്മൾ 1014.
സ്നാപ്പ് നമ്പർ 1015 വരുമ്പോൾ അക്കല്ലറയിൽ ഉറങ്ങും, അക്കല്ലറയിൽ ഉറങ്ങും. ഇത് വീണ്ടും ഒരു ആഹ്വാനം തന്നെയാണ്. ഒരുപക്ഷെ ഈ വെടിയേറ്റ് മരിച്ച് കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട മനുഷ്യരെ, അങ്ങനെ കൊല്ലപ്പെട്ട മനുഷ്യരെ തന്നെ ഓർത്തുകൊണ്ടുള്ളതാണ്. അക്കല്ലറയിലുറങ്ങും നാട്ടിൻ ഓമൽ സൂതന്മാരെ, അക്കല്ലറയിൽ ഉറങ്ങും നാട്ടിൻ ഓമൽ സൂതന്മാരെ, ഞങ്ങൾ മറക്കുകയില്ല നിങ്ങളെ, ഞങ്ങൾ മറക്കുകയില്ല നിങ്ങളെ വാടാമലരുകളെ, ഞങ്ങൾ മറക്കുകയില്ല നിങ്ങളെ വാടാമലരുകളെ. ദേവാലയമണിഗോപുരമിനിയും കൊലവിളി പൊക്കുമ്പോൾ, ദേവാലയമണിഗോപുരമിനിയും കൊലവിളി പൊക്കുമ്പോൾ, ബലിയാടുകളായി പോവുകയില്ലീ മലനാടിൻ മക്കൾ, ബലിയാടുകളായി പോവുകയില്ലീ മലനാടിൻ മക്കൾ. പുതിയൊരു ചേതന കൈവന്നിനിമേൽ നാടു വളർന്നീടും, പുതിയൊരു ചേതന കൈവന്നിനിമേൽ നാടു വളർന്നീടും, പുതിയ യുഗത്തിൻ സന്തതിയായി മലനാട് വളർന്നീടും, പുതിയ യുഗത്തിൻ സന്തതിയായി മലനാട് വളർന്നീടും. ഒമ്പതുകൾക്ക് മുമ്പൊക്കെ ഈ ഭരണകൂടവും പള്ളിയും അതിൻ്റെ അധികാരികളും തമ്മിലുള്ളൊരു കൈകോർക്കൽ പലയിടത്തും നടന്നിട്ടുണ്ട്. പൊൻകുന്നം വർക്കിയും MP പോളും ജോസഫ് മുണ്ടശ്ശേരി മാഷും പി ജാനണിയും ഒക്കെ ഈ പള്ളിയുടെ അനീതിക്കെതിരെ ധാരാളം എഴുതിയിട്ടുണ്ട്. പി ജാനണിയുടെ ദൈവവും മനുഷ്യനും പോലുള്ള നാടകങ്ങളൊക്കെ പിന്നീട് വന്നിട്ടുണ്ട്. പൊൻകുന്നം വർക്കിയുടെ ഒരുപാടുണ്ട്. അത് ഈ കർഷകർക്ക് വേണ്ടി അനുകൂല നിലപാടെടുക്കാതെ കർഷക തൊഴിലാളികളെയൊക്കെ ഒറ്റപ്പെടുത്തിയും വഞ്ചിച്ചുകൊണ്ടും പള്ളിയും അന്നത്തെ സർ CPയും അധികാരികളുമൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു ഐക്യം മുന്നണി വേറെ രീതിയിൽ കോൺഗ്രസ്സൊക്കെ ചേർന്ന് സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് ബലിയാടുകളാക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണിത്. അക്കല്ലറയിൽ ഉറങ്ങും നാട്ടിൻ ഓമൽ സൂതന്മാരെ, ഞങ്ങൾ മറക്കുകയില്ല നിങ്ങളെ വടാമലരുകളെ. ദേവാലയ മണിഗോപുരം ഇനിയും കൊലവിളി പൊക്കുമ്പോൾ ബലിയാടുകളായി പോവുകയില്ലീ മലനാടിൻ മക്കൾ. പുതിയൊരു ചേതന കൈവന്നിനിമേൽ നാടു വളർന്നിടും, പുതിയ യുഗത്തിൻ സന്തതിയായി മലനാട് വളർന്നിടും. ഇന്ന് 5 സ്നാപ്പുകളെ കൊണ്ട് നിർത്തുകയാണ്. നമുക്കിനി തിജാനിയുടെ കഥകളിലേക്ക് വരാനുണ്ട്, ലേഖനങ്ങൾ, നിരൂപണങ്ങൾ, വിമർശനങ്ങൾ, നാടകങ്ങൾ വരാനുണ്ട്. സമയമെടുത്ത് നമ്മൾ മെയ് 1 കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യും, അങ്ങനെയുണ്ട്. പരമാവധി നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് പോകുമ്പോൾ തന്നെ അതുകൊണ്ടൊന്നും നിൽക്കില്ല. 101 സ്നാപ്പിലൊന്നും ചിലപ്പോൾ നിൽക്കില്ല, അത് മുന്നോട്ട് പോകേണ്ടി വരും. ഓക്കെ, Subscribe Chacko D Anthikad Films എന്നുള്ളൊരു ചാനലുണ്ട്. ഈ ചാനൽ സ്നാപ്സ് ചാക്കോ ഡി അന്തിക്കാട്, ഇതിലാണ് സ്നാപ്പുകളെല്ലാം നമ്മൾ ചെയ്യുന്നത്. Sitting or standing narration and acting practice, അതാണ് SNAP. ഇരുന്നോ നിന്നോ ഇനിയിപ്പോൾ നടന്നോ, സ്റ്റാൻഡിങ് എന്നുള്ളതിന് വിത്ത് സ്റ്റാൻസ് സ്റ്റാൻസിങ്. അപ്പോൾ നമുക്ക് ഫ്രീഡം ഉണ്ട് ഈ കാര്യത്തിൽ. പൊതുവേദികളിലും അവതരിപ്പിക്കും. ഇൻറ്റീരിയറായിട്ട് നമ്മുടെ നാടക സാധകം എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയർ ഇവിടെ അവതരിപ്പിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് 5 സ്നാപ്പുകളെ കൊണ്ട്. ഇന്നത്തെ സ്നാപ്പുകൾ ഏപ്രിൽ 21 ധന്യമാകട്ടെ എന്ന് തീരുമാനിക്കുന്നു. Support, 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 subscribe and support. Thank you very much. Comment ചെയ്യണം, നിങ്ങൾ കമൻറ്റുകളൊന്നും ഇടുന്നില്ല. എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാം. ഞാൻ എൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യുന്നു, എൻ്റേതായിട്ടുള്ള രീതിയിലാണ്. ഒരു വിശ്വ മഹാ അഭിനയ പ്രതിഭയൊന്നുമല്ല ഞാൻ. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ഒരു ആക്ടർ ഇങ്ങനെയൊക്കെ പ്രകടിപ്പിക്കും. നമുക്ക് എല്ലാ തരത്തിലുള്ള വൈവിധ്യമാർന്ന എക്സ്പ്രഷൻസും വേണം. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ പെർഫെക്റ്റ് സൗന്ദര്യം സുന്ദരം എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്നതെന്നുള്ളത് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാവരും ചെയ്യുക എന്നുള്ളതാണ്. എത്രയോ ആയിരക്കണക്കിന് നടീനടന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, ഒക്കെ കാത്തിരിക്കുകയാണ് പരസ്യത്തിൽ വല്ല ചാൻസ് കിട്ടൂ. കമേഴ്ഷ്യൽ സിനിമക്കാരും എല്ലാവരും വിളിക്കൂ. ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മയക്കുമരുന്നും പരിപാടികളും അപ്പം അതൊക്കെ പൊളിഞ്ഞ് പാളീസായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരും കാത്തിരിക്കരുത്. Do your duty എന്ന് പറയുന്നത് do do do. Pablo പിക്കാസോട് പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് do do do, ചെയ്യുക, നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക, കിട്ടുന്നിടത്തേക്ക് എത്തുക, പറ്റുന്നിടത്ത് എത്തുക, കിട്ടുന്നവർ ഏറ്റുവാങ്ങുക. ആ രീതിയിലാണ് ഞാൻ എപ്പോഴും കാര്യങ്ങളെ ലൈഫിനെ സമീപിക്കുക. ഒന്നിലും നിരാശ പാടില്ല. Be positive, be optimistic. ഉള്ളത് തന്നെ ഇത്രയും കാലം നമ്മളിവിടെ ജീവിക്കാൻ അനുവദിച്ചു എന്നുള്ളതിന് വലിയ കാര്യമാണ്. ഒരു പ്രകൃതി ദുരന്തമോ ഒരു യുദ്ധഭൂമി, നമ്മൾ ഉക്രൈനിലൊക്കെ ആണെങ്കിൽ അടിച്ചുപോയി. കേരളത്തിലിരുന്നു കൊണ്ട് നമുക്ക് എത്രയോ അങ്ങനെ നോക്കി എത്ര സുരക്ഷിതമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ സുരക്ഷിതമാണ് കേരളം. പക്ഷെ നമുക്കൊരു കുറ്റബോധമില്ലേ? ലോകത്തിലെല്ലാ ജനങ്ങളും ഇതേപോലെ സുരക്ഷിതമല്ല, ഒക്കെ താറുമാറായിക്കൊണ്ടിരിക്കുക. കൊറോണ വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അനുഭവിക്കാൻ പറ്റിയിരുന്നു. പക്ഷേ യുദ്ധമൊക്കെ പലയിടത്തും ടാർഗറ്റ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളോട് കേരളത്തിലിരുന്നു കൊണ്ട് പ്രതികരണശേഷി പത്തിരട്ടി വർദ്ധിപ്പിക്കണം. അതുകൊണ്ടാണ് പി ജാനിയുടെ സമ്പൂർണ്ണ കൃതികളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു ഊർജ്ജം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. Okay, do for justice, stand for justice, stand for liberation, stand for freedom, stand for revolution, stand for പിന്നെ innovation, stand for working class politics, emancipation of working class. Stand, stand, stand. Do your duty. Thank you very much.